നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം പത്തൊമ്പതിനാണ് ഫിഫ അണ്ടർ ട്വൻറ്റി വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരത്തിൽ Argentina ആഫ്രിക്കൻ ടീമായ മൊറോക്കോയുമായിട്ട് ഏറ്റുമുട്ടുന്നത്. സെമി ഫൈനലിൽ കൊളംബിയ പരാജയപ്പെടുത്തിയിട്ടാണ് Argentina ഫൈനലിലേക്ക് വന്നതെങ്കിൽ വമ്പൻ ടീമായ ഫ്രാൻസിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ മറികടന്നിട്ടാണ് മൊറോക്കോയുടെ വരവ്. ഫൈനലിൽ തീവാറുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പം ഇരുപത് വർഷങ്ങൾക്കപ്പുറം ഒരാൾ ഇതുപോലൊരു അണ്ടർ ട്വൻറ്റി വേൾഡ് കപ്പിൻ്റെ പോരാട്ടത്തിൽ കിരീടം ചൂടിയിട്ടുണ്ട്. വെറുതെ കിരീടം ചൂടുകയല്ല, ആ ടൂർണമെൻറ്റിലെ ടോപ്പ് സ്കോററായിക്കൊണ്ട്, ആ ടൂർണമെൻറ്റിലെ ബെസ്റ്റ് പ്ലെയറായിക്കൊണ്ട്. യെസ്, സാക്ഷാൽ Leo Messi. രണ്ടായിരത്തി അഞ്ച് വേൾഡ് കപ്പിൽ, അതായത് ഫിഫ യൂത്ത് വേൾഡ് കപ്പിൽ, അണ്ടർ ട്വൻറ്റി വേൾഡ് കപ്പിൽ Messi യും സംഘവും കിരീടം ചൂടുന്നതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ Argentina യുടെ ഈ ടീമിലെ, ഇപ്പോഴത്തെ അണ്ടർ ട്വൻറ്റി ടീമിലെ കുട്ടികൾ വേൾഡ് കപ്പ് ഫൈനലിന് മുമ്പ് കാണുന്നത്. അതിൻ്റെ വീഡിയോയും ചിത്രങ്ങളും ഒക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. കൃത്യമായി T S P N F C അവരുടെ ആ ഒരു വീഡിയോ കാണുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ട്. Argentina യുടെ അണ്ടർ ട്വൻറ്റി പ്ലെയേഴ്സ് അവർ രണ്ടായിരത്തി അഞ്ച് അണ്ടർ ട്വൻറ്റി വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരം അടക്കമുള്ള ഹൈലൈറ്റ്സ് കാണുകയാണ്, അപ്കമിങ് വേൾഡ് കപ്പ് ഫൈനലിലേക്ക് ഒരു ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടി. സോ രണ്ടായിരത്തി അഞ്ചിൽ Messi under twenty world cup ഫൈനലിൽ Argentina യെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. ടൂർണമെൻറ്റിലെ ടോപ്പ് സ്കോററായിരുന്നു, ടൂർണമെൻറ്റിലെ ബെസ്റ്റ് പ്ലെയർ അദ്ദേഹമായിരുന്നു. സോ Messi യുടെ ആ ഒരു ഇൻഫ്ലുവൻസ് ഇപ്പോഴും വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അന്നും ഇതുപോലെ ഒരു ആഫ്രിക്കൻ ടീമിനെയാണ് Argentina മലർത്തിയടിച്ചത്. അന്ന് നൈജീരിയയാണ് ഫൈനലിൽ Argentina പരാജയപ്പെടുത്തിയത്. അന്ന് ഈ മൊറോക്കോ ഫോർത്ത് പ്ലേസിലാണ് ഫിനിഷ് ചെയ്തിരുന്നത്. അന്ന് മൂന്നാം സ്ഥാനത്ത് Brazil ആണ് ഫിനിഷ് ചെയ്തത്. എന്നാൽ ഈ ടൂർണമെൻറ്റിൽ ആറ് ഗോളുകൾ അടിച്ചുകൊണ്ട് Leo Messi ടോപ്പ് സ്കോററായി. ഈ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതും അതേ Leo Messi തന്നെയായിരുന്നു. ഇപ്പോൾ Messi യുടെ വീഡിയോ ഇട്ട് കണ്ട് ഇപ്പോഴത്തെ കുട്ടികൾ അതിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ Messi ഈ ടീമിൻ്റെ ഫൈനൽ പ്രവേശനത്തിന് വലിയ അഭിനന്ദനങ്ങൾ കൊടുക്കുന്ന കാഴ്ച കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. Messi അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ എ എഫ് ഐയുടെ ആ ഒരു കളി ജയിച്ചതിൻ്റെ ആ ഒരു പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് വാമോസ് എന്ന് പറഞ്ഞുകൊണ്ട് ഫൈനലിലേക്ക് എത്തിയതിൻ്റെ ഒരു ആവേശം അദ്ദേഹം പ്രകടിപ്പിക്കുന്നത് കണ്ടു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സഹതാരമാണ് സിൽവെറ്റിയാണ്, മാത്യു സിൽവെറ്റിയാണ് വിജയ ഗോൾ നേടിയത്. അപ്പോൾ അദ്ദേഹത്തെ പ്രത്യേകം മെൻഷൻ ചെയ്യുന്നു. സോ ഫൈനലിലേക്ക് ടീമിനെ കൊണ്ടുപോയതിന് ഇൻ്റർ മയാമിയുടെ താരം കൂടിയായിട്ടുള്ള സിൽവെറ്റി അദ്ദേഹം എടുത്ത് അഭിനന്ദിക്കുകയും ചെയ്തു. ഏതായാലും ലയണൽ സ്കലോനിയുടെ ടീമിലെ മറ്റ് താരങ്ങളും ചിക്കി ടാപ്പിയയും ഒക്കെ ഈ യുവ ടീമിനായിട്ട് ആശംസകളുമായിട്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനിയിപ്പോൾ ഫൈനൽ മത്സരത്തിൽ മൊറോക്കോക്കെതിരെ എന്ത് പ്രകടനം നടത്തും? അന്ന് Messi യും സംഘവും രണ്ടായിരത്തി അഞ്ചിൽ ചെയ്തത് ഇരുപത് വർഷങ്ങൾക്കിപ്പുറം ആവർത്തിക്കാനാവുമോ ഈ യുവതാരങ്ങൾക്ക്? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.